എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ശ്രീ വിശ്വ വാസ്തുവിദ്യ എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഓം കാലകാലായ വിദ്മഹേ കാലാധിതായ ധീമഹി ഓം തന്നോ ഭൈരവ പ്രചോദയാത്. കാലഭൈരവമൂർത്തി ആരാണ് എന്നതിനെ പറ്റിയുള്ള വീഡിയോ മുമ്പ് ഈ ചാനലിലൂടെ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ അധ്യായത്തിൽ കാളഭൈരവമൂർത്തിയുടെ അസിതംഗ ഭൈരവൻ, രുരുഭൈരവൻ, ചണ്ഡ ഭൈരവൻ, ക്രോധ ഭൈരവൻ, കപാല ഭൈരവൻ, ഉന്മത്ത ഭൈരവൻ, ഭീഷണ ഭൈരവൻ, സംഹാര ഭൈരവൻ എന്നീ അഷ്ടഭാവങ്ങളിൽ ചണ്ഡ ഭൈരവമൂർത്തിയുടെയും ക്രോധ ഭൈരവമൂർത്തിയുടെയും മൂലമന്ത്രത്തെയും ആരാധിച്ചാലുള്ള ഗുണങ്ങളെ പറ്റിയുമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ശിവഭഗവാന്റെ ഉഗ്രരൂപമാണ് കാളഭൈരവൻ. ശിവഭഗവാന്റെ ഓരോ രൂപങ്ങൾക്കും അതിൻ്റേതായ ഗുണവൈഭവങ്ങളുണ്ടെങ്കിലും കാളഭൈരവൻ്റേത് തികച്ചും പ്രഭാവശാലിയും വ്യത്യസ്തവുമാണ്. അഷ്ടഭൈരവന്മാരെ എട്ട് പ്രധാന ദിശകളെ നിയന്ത്രിക്കുവാനും സംരക്ഷിക്കുവാനുമായി നിയോഗിച്ചിരിക്കുന്നു. ഈ എട്ട് ഭൈരവന്മാർക്ക് ഏഴ് വീതം കീഴാള ഭൈരവന്മാരുണ്ടെന്ന് വിവരിക്കപ്പെട്ടിരിക്കുന്നു. ഈ അറുപത്തിനാല് രൂപങ്ങളെയും കാലഭൈരവൻ നിയന്ത്രിക്കുന്നു. പ്രപഞ്ചത്തിലെ സമയത്തിൻ്റെ പരമോന്നത ഭരണാധികാരിയാണ് കാളഭൈരവ മൂർത്തി. മൂന്നാമത്തേത് ചണ്ഡ ഭൈരവ മൂർത്തി. ഇദ്ദേഹത്തിന് നാല് കൈകൾ. കൈകളിൽ ഒന്നിൽ വില്ല്, മറ്റൊന്നിൽ അമ്പ്, മറ്റൊന്നിൽ വാൾ, മറ്റൊന്നിൽ കലശം എന്നിവ പിടിച്ചിരിക്കുന്നു. മയിലാണ് ഇദ്ദേഹത്തിൻ്റെ വാഹനം. തെക്ക് ദിശയുടെ സംരക്ഷകനും നിയന്ത്രണവും ചണ്ഡ ഭൈരവസ്വാമിയുടെ കൈകളിലാണ്. ഇദ്ദേഹത്തെ ഭക്തിയോടെ ആരാധിക്കുന്ന ഏതൊരു ഭക്തനും ലഭിക്കുന്ന ഫലങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. മറ്റുള്ളവരിൽ നിന്നുള്ള അസൂയയിൽ നിന്നും വെറുപ്പിൽ നിന്നും സംരക്ഷണം നൽകുന്നു. നെഗറ്റീവ് എതിരാളികളെ നശിപ്പിക്കുന്നു.
വ്യവഹാരങ്ങളിൽ വിജയം പ്രാപിക്കുന്നു. അവിഹിത പ്രവർത്തനങ്ങളിൽ നിന്നും മോശം സുഹൃത്തുക്കളിൽ നിന്നും ഭക്തരെ അകറ്റി നിർത്തുന്നു. ഭക്തന്റെ ചുമതലകളെ നന്നായി നിർവഹിക്കാനുള്ള കഴിവ് വർദ്ധിപ്പിച്ചു തരുന്നു. ചണ്ഡ ഭൈരവ മന്ത്രം ഒരു വ്യക്തിയുടെ ഊർജ്ജനില മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്ന ഒന്നാണ്. തളർച്ചയും ക്ഷീണവുമുള്ള എല്ലാവർക്കും ഈ മന്ത്രം പ്രയോജനകരമായിരിക്കും. ഇനി ചണ്ഡ ഭൈരവസ്വാമിയുടെ മൂലമന്ത്രത്തെ പറഞ്ഞു തരാം. മന്ത്രം ഇതാണ്:
ഓം ഹ്രീം സർവശക്തിരൂപായ നീലവർണായ മഹാചണ്ഡഭൈരവായ നമഃ.
ഒരിക്കൽ കൂടി കേട്ടോളൂ.
ഓം ഹ്രീം സർവശക്തിരൂപായ നീലവർണായ മഹാചണ്ഡഭൈരവായ നമഃ.
അടുത്തതായി ക്രോധ ഭൈരവൻ. നാല് കൈകൾ. ആ കൈകളിൽ ഒന്നിൽ ചക്രം, മറ്റൊന്നിൽ ശംഖ്, മറ്റൊന്നിൽ ഗദ, മറ്റൊന്നിൽ പാത്രം എന്നിവ പിടിച്ചിരിക്കുന്നു. കടും നീല നിറമാണ് ക്രോധ ഭൈരവൻ്റേത്. കഴുകനാണ് ഇദ്ദേഹത്തിൻ്റെ വാഹനം. തെക്ക് കിഴക്ക് ദിശയുടെ എല്ലാ നിയന്ത്രണവും സംരക്ഷണവും ക്രോധ ഭൈരവൻ്റെ കൈകളിലാണ്. ക്രോധഭൈരവനെ ആരാധിച്ചാൽ ഭക്തന് ലഭിക്കുന്ന ഫലങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ക്രോധഭൈരവമൂർത്തിയെ ആരാധിക്കുന്ന ഏതൊരു ഭക്തനും എല്ലാ തരത്തിൽ നിന്നുള്ള ഭയത്തിൽ നിന്നും അരക്ഷിതാവസ്ഥയിൽ നിന്നും മോചിപ്പിക്കുന്നു. മന്ത്രത്തെ പതിവായി ജപിക്കുന്ന ഭക്തന് ആത്മനിയന്ത്രണവും ആത്മവിശ്വാസവും വർദ്ധിക്കുന്നു. ശത്രുക്കളിൽ നിന്നുള്ള ദുഷിച്ച സ്വാധീനത്തിൽ നിന്നും സംരക്ഷണം നൽകുന്നു. ക്രോധഭൈരവന്റെ അനുഗ്രഹത്താൽ എല്ലാത്തരം രോഗങ്ങളിൽ നിന്നും രക്ഷ പ്രാപിക്കുന്നു. മാനസിക സമാധാനവും സമനിലയും നിലനിർത്താൻ സഹായിക്കുന്നു. ആത്മീയ പാതയിൽ പുരോഗതി കൈവരുന്നു. ദാമ്പത്യ ജീവിതത്തിൽ ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നു. കുട്ടികൾ ജനിക്കുവാനായി ജപിക്കേണ്ട ഒരു ഫലപ്രദമായ മന്ത്രമാണ് ക്രോധ ഭൈരവ മൂർത്തിയുടെ മൂലമന്ത്രം. കൂടാതെ അപായങ്ങളും ദുരന്തങ്ങളും തടയുകയും ചെയ്യുന്നു. ദുരാത്മാക്കളിൽ നിന്നും സംരക്ഷണം നൽകുന്നു. ഇനി ക്രോധ ഭൈരവമൂർത്തിയുടെ മൂലമന്ത്രത്തെ പറയാം. മന്ത്രം ഇതാണ്:
ഓം ശ്രീം ഹ്രീം ശ്രീം ക്ലീം സർവവിഘ്നനിവാരണായ മഹാക്രോധ ഭൈരവായ നമഃ.
ഒരിക്കൽ കൂടി കേട്ടോളൂ.
ഓം ശ്രീം ഹ്രീം ശ്രീം ഹ്രീം ക്ലീം സർവവിഘ്നനിവാരണായ മഹാക്രോധ ഭൈരവായ നമഃ.
അടുത്ത അധ്യായത്തിൽ ഉന്മത്ത ഭൈരവമൂർത്തിയെ പറ്റിയും കപാല ഭൈരവമൂർത്തിയെ പറ്റിയും പറയാം. ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.